കുറേ നാൾക്ക് ശേഷം ലൈവിൽ വരുന്നത് ഇത്തരത്തിലുള്ളൊരു കാര്യം പറയാനായതുകൊണ്ട് വിഷമത്തോടു കൂടി ആദ്യമേ പറയട്ടെ. ആ, എല്ലാവർക്കും ഹായ്. ആ, ഇന്ന് ആക്ച്വലി ഞാൻ ദുബായിൽ തഗ് ഇവൻസിന്റെ ഒരു ഹാലോവീൻ പാർട്ടി പ്ലേ ചെയ്യാൻ വന്നതാണ്. ദുബായിലാണുള്ളത്. ആ, പക്ഷേ ഇന്ന് ആ ഷോ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ആ, അതിന്റെ റീസൺ, അതായത് നമ്മൾ വന്ന ദിവസം തൊട്ട് നമ്മുടെ ഈ ഓർഗനൈസേഴ്സ് അവരുടെ നമ്മൾ പുട്ട് ഫോർവേഡ് ചെയ്ത റിക്വയർമെൻറ്റ്സ് ഒന്നും മീറ്റ് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവരോട് ചോദിച്ചത്. ഇവന്റ് കമ്പനിയുടെ പേര് തഗ് ഇവന്റ്സ് എന്നാണ് കേട്ടോ, തഗ് ഇവന്റ്സ് ദുബായ്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ തഗ് ഇവന്റ്സിന്റെ പാർട്ടിക്ക് പ്ലേ ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാവരോടുമാണ്, അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്, അവർക്ക് വേണ്ടി കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. I am not be coming there. The reason is that ഈ പറഞ്ഞ പോലെ നമ്മൾ റിക്വയർമെൻറ്റ്സ് ചോദിച്ചതൊന്നും അവർ മീറ്റ് ചെയ്തിട്ടില്ല. In fact from airport pickup, hotel അക്കോമഡേഷനിൽ നമുക്ക് ഫു- ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും എവറിത്തിങ് വാസ് റെഡിക്കുലസ്. ഫുഡൊന്നും പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്തില്ല അവർ. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്നെ ബുക്ക് ചെയ്ത് അവരിതുവരെയും നേരിട്ട്.